ആരാന്റെ ഗർഭത്തിന് അവകാശവാദം ഉന്നയിക്കല്ലേ, സ്വന്തമായി നിങ്ങൾ നടത്തി കാണിക്ക്. എന്നിട്ടാണ് നമുക്ക് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക.
അല്ല, എന്നാ പിന്നെ ഇത് ഇതുകൂടി, അതായത് അല്ല അല്ല ഒരു ഒരു നിമിഷം ഒരു നിമിഷം ക്ലിയർ ചെയ്ത് പോകാം.
നമ്മളൊരു മിനിറ്റ്, ഇനി ഇദ്ദേഹം ചോദിച്ച ചോദ്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മലപ്പുറം ജില്ലാ രൂപീകരണത്തിൽ ലീഗ് അന്നത്തെ ഇ എം എസ് സർക്കാരുമായി സഹകരിച്ച് പോകുന്ന അറുപത്തിയേഴിലെ സാഹചര്യമാണ്, സംശയമൊന്നുമില്ല.
അല്ല, ഒരു മുന്നണിയാണ്, ഒരു മുന്നണിയാണ്.
പക്ഷേ കോൺഗ്രസോ ശ്രീ ആര്യാടൻ മുഹമ്മദോ, ആര്യാടൻ മുഹമ്മദ് അതാ ജില്ലാ രൂപീകരണത്തിനെതിരെ അന്ന് സമരവും പ്രകടനവും നടത്തിയ ആളാണ്.
ആ
മിനി പാകിസ്ഥാൻ, കുട്ടി പാകിസ്ഥാൻ, അത്
വഴിക്കട
അല്ല അല്ല ശരി, ആ ശരി.
അതേക്കുറിച്ച് ലീഗ് എന്ത് പറയും?
വഴിക്കടവുന്നാ പോയത്
അതായത്
ആ ആ
പ്രകടനം.
കോൺഗ്രസും മുസ്ലിം ലീഗും ലീഗും സി പി എം ചേർന്ന് ഭരിക്കുന്ന സമയം, ആ സമയത്ത് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ ഡിമാൻഡായിരുന്നു മലപ്പുറം ജില്ല യൂണിവേഴ്സിറ്റിയൊക്കെ.
ആ
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായി മുന്നണിക്കകത്ത് എതിർക്കാൻ ശ്രമിക്കും.
എൻ്റെ ചോദ്യം അതല്ല,
ഒരു മിനിറ്റ് സാധിക്കാൻ. അതേപോലെ പലരും ആ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഇപ്പൊ അഫ്സൽ പറഞ്ഞത് സി അല്ലല്ല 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 അത് അത് നമ്മൾ
അന്ന് കുട്ടി പാകിസ്ഥാൻ എന്നാണോ പറയുക?
ആര്യാടൻ്റെ ആ
അങ്ങനെയാണോ പറയുക?
പറയേണ്ടത് നമ്മൾ പറയേണ്ട ഒരു സംഗതി നമ്മൾ പറയേണ്ടത് ഞാൻ
നിലപാടിനോട് യോജിപ്പുണ്ടോ എന്നുള്ളൊരു ചോദ്യം.
താനൂര് കടപ്പുറത്ത്
മുസ്ലിം ലീഗിന്റെ മുസ്ലിം
ഓക്കെ,
പാകിസ്ഥാന്റെ പടക്കപ്പൽ
ലീഗിന്റെ
അടുത്തയാൾ
വരുന്ന കോൺഗ്രസ് പ്രസംഗിച്ചത്.
ഡിമാൻഡായിരുന്നു അഫ്സലെ. ആ സത്യം അറിയാലോ, ദയവ് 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 ചെയ്തിട്ട് തെറ്റിദ്ധരിപ്പി അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, താനൂര് കടപ്പുറത്ത് താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പൽ വരുന്ന പറഞ്ഞത് അത് ശരിയാണോ?
പ്രിയപ്പെട്ട അഫ്സലെ, തെറ്റിദ്ധരിപ്പിക്കല്ലേ നിങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, കെ ആർ ഗൗരി അമ്മയുടെ ജീവ ജീവചരിത്രം പഠിച്ചു.
അന്ന് ആര്യാടൻ നടത്തിയ സമരം
ഷാക്കിർ, എന്താ പ്രശ്നം?
അല്ല ഒരു മിനിറ്റ്
ഓക്കെ,
ശരിയാണോ? നിങ്ങൾ പറ,
അഫ്സലെ, അഫ്സലെ ഒരു മിനിറ്റ്.
ഇത് അല്ല, ഇതിൽ
കെ ആർ ഗൗരിയമ്മ,
നിങ്ങൾ നിങ്ങൾ പറ.
അല്ല, ഇത്
ഞാൻ അഫ്സലെ കെ ആർ ഗൗരി ജീവചരിത്രം വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതിലെ കാര്യം എന്താണെന്നറിയോ?
ഇല്ലേ? വായിച്ചിട്ടില്ലേ?
ഇതിന് പ്രസക്തമാകുന്നത് ഷാക്കിർ ഷാക്കിർ അഫ്സൽ രണ്ടുപേരോടും.
അവർ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ. മലപ്പുറം ജില്ല മുസ്ലിം ലീഗിൻ്റെതാണ്. ആ.
ഷാക്കിർ, ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇനി മലപ്പുറത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്താണെങ്കിൽ ഇത് പ്രസക്തം. പക്ഷേ നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം പ്രതിനിധാനം ചെയ്ത നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കുമ്പോൾ യു ഡി എഫ് തന്നെ അത്തരം ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയമെടുത്തിട്ടപ്പോൾ ഇത് ചോദ്യം സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒഴിഞ്ഞു മാറി നമ്മൾക്ക് പോകാനാവില്ല.